Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനുവിനോട് സുലോചന ഏട്ടത്തി എല്ലാ കാര്യങ്ങളും പറയുന്നു. ഒരിക്കലും ബാലചന്ദ്രൻ മറ്റൊരു സ്ത്രീനെ സ്നേഹിക്കില്ല, മറ്റൊരു സ്ത്രീയുടെ അടുത്തേക്ക് പോകില്ല, അത് ഉറപ്പാണ്. കാരണം ചെറുപ്പത്തിലേ തുടങ്ങി വൈജയനെ മനസ്സിലിട്ട് കൊണ്ടാടുന്നത് വൈജേച്ചിനെയാണ്. വൈജേച്ചിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് വിദേശത്തേക്ക് പോയതും പണം ഉണ്ടാക്കിയതൊക്കെ. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു ബന്ധം ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ മനുവിനറിയാലോ സത്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ മനു പറയും അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ആൻറ്റി, ആൻറ്റി വിചാരിക്കുന്നത് പോലെ ഒന്നും അല്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് വൈജയന്തിനെ നോക്കേണ്ട കാര്യങ്ങളൊക്കെ വൈജയന്തിക്ക് ഒരു ലേഡീസ് ലേഡീസ് സ്ഥിരം നിൽക്കണ ആൾ വേണം. അപ്പോൾ സുലോചനയ്ക്കും മറ്റുള്ള മറ്റേ ഏട്ടത്തിക്കൊന്നും സമയമില്ലല്ലോ, എല്ലാവർക്കും കുടുംബവും ഫാമിലി ഉള്ളത് കൊണ്ട് തന്നെ നിൽക്കാൻ ആരുമില്ല. അപ്പോൾ അലീന പറയും ഞാൻ നിൽക്കാന്ന് പറഞ്ഞപ്പോൾ നിന്നെ അങ്ങോട്ട് അടുപ്പിക്കുമോ വൈജാന്ന് ചോദിക്കും. എന്നെ ആട്ടെ തുപ്പേ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, നോക്കാൻ കിട്ടുന്ന അവസരമല്ലേ എന്ന് പറയുന്നു. ശരി എന്നാൽ നീ പൊക്കോ എന്ന് പറയും. അങ്ങനെ പോകാൻ തീരുമാനിച്ച് വൈജയൻ നമ്മുടെ അലീന വൈജയന്തിയുടെ അടുത്തേക്ക് ചെല്ലണ്. ആ സമയത്ത് സഹോദരന്മാരെ എതിർക്കുന്നുണ്ട്, ഇവളോ വൈജയനെ നോക്കാൻ ഇവള് വേണ്ടാന്ന് പറയും. അപ്പോൾ ബാലചന്ദ്രൻ സമ്മതിക്കില്ല. ബാലചന്ദ്രൻ പറയും ഹോസ്പിറ്റലിലെ ബില്ലടയ്ക്കുന്നതും കാര്യങ്ങൾ നോക്കാനൊക്കെ നിങ്ങൾ ബാലചന്ദ്രനല്ലേ ഏൽപ്പിക്കുന്നത്, അപ്പോൾ ഈ കാര്യം ബാലചന്ദ്രൻ തന്നെ തീരുമാനിച്ചോളാം എന്ന് പറയും. അങ്ങനെ വൈജയന്തിനെ കാണാൻ വേണ്ടി അലീന റൂമിലേക്ക് കയറി ചെല്ലണ്. അലീന കാണുമ്പോൾ വൈജയന്തിക്ക് വല്ലാത്ത ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നേഴ്സുമാരോട് പറയും മൂത്ത മോളാണെന്ന് പറയും. അങ്ങനെ അപ്പോൾ ഒക്കെ കണ്ണുരുട്ടിയൊക്കെ നോക്കുന്നുണ്ട്, ഒരക്ഷരം പോലും പറയാൻ പറ്റില്ലല്ലോ. അതിനുശേഷം വൈജയന്തിയുടെ കൈ പിടിച്ചിട്ട് നമ്മുടെ അലീന പറയുന്നു, ഞാനുണ്ടാവും കൂടെ മാറുന്നത് വരെ, ഞാൻ നോക്കിക്കോളാം പൊന്നു പോലെ ഏട്ടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തിയുടെ കണ്ണൊക്കെ എന്തുകൊണ്ടോ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.